ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെക്യൂരിറ്റികളുടെ PFൻ്റെ കാര്യമാണ്. PF എന്ന് പറഞ്ഞാൽ PF ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ PF കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. കിട്ടാൻ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന സെക്യൂരിറ്റി സ്ഥാപനത്തിൽ നിന്ന് നമ്മളവിടെ റിസൈൻ ചെയ്ത് വരുമ്പോൾ നമ്മളവിടെ നിന്ന് എക്സിറ്റ് അടിച്ച് പോകണം. കാരണം നമ്മളവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PFൻ്റെ കാര്യങ്ങളൊക്കെ എക്സിറ്റ് അടിച്ച് തരാമെന്ന് അവർ പറയുകയും ചെയ്യും. അവർ പിന്നെ നമ്മൾ അത് കരുതിയിട്ട് നമ്മൾ നിൽക്കും. പിന്നെ ഏതെങ്കിലും സമയത്ത് നമ്മൾ PF സെൻറ്ററിലോ ഒക്കെ ഈ PF withdraw ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ നമുക്കത് കിട്ടത്തില്ല. കിട്ടത്തില്ലെന്ന് പറയുന്ന നേരെ നമ്മൾ മുന്നിൽ നിൽക്കുന്ന സ്ഥാപനത്തിൻ്റെ എത്ര സ്ഥാപനങ്ങളിൽ നിന്ന് അവിടെ നിന്നൊക്കെ നമ്മൾ റിസൈൻ ചെയ്ത് പോരുമ്പം ഇവർ ഈ PF തരാമെന്നൊക്കെ പറയും. പക്ഷേ ഇവരവിടെ നിന്ന് എക്സിറ്റ് അടിച്ച് തരില്ല. ഉദാഹരണത്തിന് നമ്മളൊരു സ്ഥാപനത്തിൽ നിന്ന് പറയാതെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് അതുവരെയുള്ള ശമ്പളം കിട്ടത്തുമില്ല, ആ PF തരത്തുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നീ ഏതായാലും നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് പോയല്ലേ, എന്നാൽ നിനക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് PF തരുന്നില്ല, സാലറിയും തരുന്നില്ല, നിനക്ക് വാങ്ങാൻ പറ്റുമല്ലേ വാങ്ങ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് വെച്ചാൽ ഇവരുടെ അത് ഉദ്ദേശം അതാണ്. കാരണം വെച്ചാൽ അത് നമ്മൾ വാങ്ങാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ PF ചിലപ്പോൾ ഇവർക്ക് വിഡ്രോ ചെയ്ത് എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ആ അതുവരെയുള്ള സാലറി ഇവർ തരൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെയാണ്. കാരണം നിങ്ങൾ പറയാതെ പോകുന്നതല്ലേ, പറയാതെ പോരുമ്പോൾ നിങ്ങൾക്ക് തരൂല. നിങ്ങൾക്ക് അപ്പോൾ ഇവർക്ക് അത് എവിടെയായാലും ഇവർക്ക് പറയാൻ പ്രൂഫാണ്, അപ്പോൾ ന്യായമുണ്ട്. പക്ഷേ നമ്മൾ ചിലപ്പോൾ ഒരു സെക്യൂരിറ്റി ചില സ്ഥാപനങ്ങളിലൊക്കെ ഇവർ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ഹോട്ടലിലോ അല്ലെങ്കിൽ റിസോർട്ടിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി നിർത്തും ഈ സെക്യൂരിറ്റി ഏജൻസികൾ. അപ്പോൾ ചിലപ്പോൾ അവിടെ നമുക്ക് സാമ്പത്തികമായിട്ട് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നെങ്കിൽ അക്കോമഡേഷൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ആ സൈറ്റിൽ ജോലി ചെയ്യാൻ പ്രശ്നം, അതല്ലെങ്കിൽ അവിടെ ഫുഡില്ലാത്ത പ്രശ്നം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചില സെക്യൂരിറ്റികൾ മാറ്റിത്തരാൻ പറയും. ഒന്നോ രണ്ടോ വട്ടം നമ്മൾ ആ സെക്യൂരിറ്റി കമ്പനിയിൽ ഏജൻസിയിൽ ബന്ധപ്പെട്ട് മാറ്റിത്തരാൻ പറയും. ഇവരിപ്പോൾ തരാം, നാളെ മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നമ്മളെ പിന്നെ അവിടെ പിടിച്ചു നിർത്താൻ നോക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പം അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെക്യൂരിറ്റികൾ ഡ്യൂട്ടി പോയിന്റിൽ ചാടും, പറയാതെ പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ വരുമ്പോൾ ആ സാലറി ഇവർ നിങ്ങൾ വേണം വാങ്ങുക, നിങ്ങൾക്ക് തരാൻ സൗകര്യമില്ല എന്ന രീതിയിൽ ഇവർ സാലറിയും തരില്ല, PFും തരില്ല. പിന്നെ ഇനി അഥവാ നമ്മൾ സത്യസന്ധമായിട്ട് റിസൈൻ ചെയ്ത് പോന്നു കഴിഞ്ഞാലും അതും കിട്ടത്തില്ല. അപ്പോൾ ഇവർ നമ്മളായിട്ട് കളിപ്പിക്കും. ഒന്നെങ്കിൽ സാലറി 10 ദിവസത്തെ സാലറി അവിടെ ബാലൻസ് ഉണ്ടാവും, അതല്ലെങ്കിൽ അതുവരത്തെ സാലറി എന്തായാലും തരില്ല എന്നുള്ള ഉറപ്പാണ്. പിന്നെ അവർ നമ്മൾ കൈയിട്ട് ഇങ്ങനെ പിന്നാലെ നിർബന്ധിച്ച് നിർബന്ധിച്ച് വിളിച്ചു കഴിഞ്ഞാൽ സാലറി തരും എന്ന് പറഞ്ഞ പോലെയൊക്കെയാണ് ഈ PFൻ്റെ കാര്യം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒരു PF withdraw ചെയ്യാനായിട്ട് പോയി. അപ്പം നിലവിൽ 5ഓ 6ഓ സ്ഥാപനങ്ങളിൽ നമുക്ക് PFൻ്റെ ഈ എക്സിറ്റ് അടിച്ചു തരണം. എക്സിറ്റ് അടിച്ചു തന്നാലേ നമുക്ക് ഇത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം നിന്ന സ്ഥാപനത്തിൽ നിന്ന്, ഒരു റാവൻബക്ക് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് അവിടുന്ന് പൈസ, അപ്പോൾ ഈ ഞാൻ ഈ PF വലിച്ച് ഈ അക്ഷയ സെൻറ്ററിൽ ചെന്നു. അക്ഷയ സെൻറ്റർ എന്ന് പറഞ്ഞാൽ PFൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കും. അക്ഷയമായിരിക്കും തന്നെ ജനസേവന കേന്ദ്രമാണ്. എല്ലാ പരിപാടിയും പാസ്പോർട്ട് കാര്യങ്ങൾ എല്ലാതും അവിടെ അവർ റെഡിയാക്കി തരും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ പോയി ഞാൻ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് സ്ഥാപനത്തിൽ നിന്നാണ്?
പിന്നെ ഇതിപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എക്സിറ്റ് അടിച്ച് തന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് സാലറി വലിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ കൊല്ലം നിന്ന് ആ റാവൻബക്ക് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് പിന്നെ എങ്ങനെയും ഒന്ന് വലിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ എക്സിറ്റ് അടിച്ച് നോക്കി, അത് ഓപ്പണായി. ഓപ്പണായി കഴിഞ്ഞതിന് ശേഷം അവിടെ ഞാൻ 5000 രൂപ വിഡ്രോ ചെയ്യാനായിട്ട്, 5000 രൂപയ്ക്ക് ഞാൻ വിഡ്രോ ചെയ്യാനായിട്ട് അവിടെ കൊടുത്തു. അവിടെ നമ്മുടെ അക്കൗണ്ട് നമ്പറൊക്കെ വെച്ച് കൊടുത്ത് ഒക്കെ സെറ്റപ്പായി, അവിടെ ഫില്ല് ചെയ്തു, ഒക്കെ റെഡിയായി. അപ്പോൾ അതിപ്പം ഒരാഴ്ച വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത് 5000 കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനം, അപ്പോൾ ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ട്. എൻ്റെ കാര്യമൊന്നുമല്ല, സെക്യൂരിറ്റികളായിട്ട് നിൽക്കുന്ന എല്ലാവരുടെയും കാര്യം കൂടിയാണ് ഈ പറയുന്നത്. അപ്പോൾ സെക്യൂരിറ്റികളല്ല, ഏത് ഈ സെക്യൂരിറ്റി സ്ഥാപനം എന്നല്ല, വേറെ സ്ഥാപനത്തിലായാലും അവിടെ PF കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നമ്മൾ പറയാണ്ടൊക്കെ ചിലപ്പോൾ പോന്നു കഴിഞ്ഞാൽ, അത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് തന്നെ നമ്മൾ നിർത്തി പോന്നു, സത്യസന്ധമായിട്ട് നിർത്തി പോന്നു കഴിഞ്ഞാലും അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇവരുടെ പിന്നാലെ കൈയും കാലും പിടിച്ച് നടക്കണം. ഇപ്പം നിലവിലിപ്പോൾ എനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്നൊക്കെ ഇപ്പോൾ ഇത്ര PF കിട്ടാനുണ്ട്. ഒരു ഇപ്പോൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ 1000 1500 വെച്ചിട്ട് ഓരോ സ്ഥാപനത്തിൽ വല്ലാണ്ട് കിട്ടാനൊന്നുമില്ല. പക്ഷേ എല്ലാം കൂടി കണക്ക് കൂട്ടി നോക്കുമ്പം എല്ലാം കൂടെ ഒരു 7000 ചിലവൻ രൂപ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കമ്പനികളൊക്കെ തിരഞ്ഞു പിടിച്ച് ഇതിൻ്റെ നമ്പറൊക്കെ എൻ്റെ അടുത്തുനിന്ന് പോയി. പഴയ സ്ഥാപനം ആ നമ്പറൊന്നും ഓർക്കുന്നില്ല. പിന്നെ പുതിയ പുതിയ സ്ഥാപനങ്ങളിലാകുമ്പം ആ നമ്പറൊന്നും ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അതൊക്കെ എൻ്റെ അടുത്തുനിന്ന് പോയി, ഡിലേറ്റ് ആയി പോയി. അപ്പോൾ ഇനിയിപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു നല്ലൊരു പണിയാണ് ഇതിൻ്റെ പുറകെ നടക്കണം. അത് കേരളത്തിലെല്ലാ സെക്യൂരിറ്റി സ്ഥാപനവും ചെയ്യുന്ന പണിയാണിത്. അപ്പോൾ ഇത് പറയാനായിട്ട് നിങ്ങൾ ഓർപ്പിക്കുന്നത്, ആരെങ്കിലും PF കിട്ടാനുണ്ടെങ്കിൽ നേരത്തെ പോയിട്ടത് വിഡ്രോ ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കുക. ശരി, ഓക്കെ, ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. ഇനി ഇത് അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ വില ഈ ലേബർ ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടും ഒക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇന്ന സ്ഥാപനത്തിൽ നിന്ന് കിട്ടാണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെങ്കിലും വിഡ്രോ ചെയ്യാൻ നോക്കുക. അല്ല ഇവൻ്റെ പേരിലൊക്കെ നടപടി എടുക്കേണ്ടി വരും. കംപ്ലയിൻറ്റ് പോലീസ് സ്റ്റേഷനിൽ തന്നെ കംപ്ലയിൻറ്റ് കൊടുക്കേണ്ടി വരും. ഓക്കെ, ശരി എന്നാൽ.